പാലാ കൊല്ലപ്പള്ളിയിൽ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മുണ്ടാങ്കൽ സ്വദേശി അമ്പലപ്പുറത്ത് ധനേഷാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഭാര്യയ്ക്ക് പരിക്കേറ്റു. ബുധനാഴ്ച 11-ന് പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളി പെട്രോൾ പമ്പിന് മുന്നിലായിരുന്നു അപകടം.
ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിനു പിന്നിൽ ബസ്സിടിച്ച് യുവാവ് മരിച്ചു. മുണ്ടാങ്കൽ അമ്പലപ്പുറത്ത് ധനേഷാണ് മരിച്ചത്. ഭാര്യ ശ്രീകുട്ടിക്ക് ഗുരുതര പരിക്ക്. ബുധനാഴ്ച രാവിലെ 11-ന് പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളി പെട്രോൾ പമ്പിന് മുന്നിലായിരുന്നു അപകടം. പമ്പിൽ നിന്നും പെട്രോൾ നിറച്ച് പുറത്തേക്കിറങ്ങി വരവെ പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് സ്കൂട്ടറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പാതയോരത്ത് അനധികൃതമായി നിർമ്മിച്ചിരുന്ന താൽക്കാലിക കടയുടെ ഇരുമ്പ് പൈപ്പിൽ ധനേഷിന്റെ തലയിടിക്കുകയായിരുന്നു. ഇരുവരെയും പ്രവിത്താനത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ധനേഷ് മരിച്ചു. ശ്രീകുട്ടിയെ പാലാ മരിയൻ ആശുപത്രിയിലേക്ക് മാറ്റി. i4U news, Pala.